KV Abdul Latheef എന്നെ പേര്. ഞാൻ പേരാമ്പ്ര നടന്ന സംവാദത്തിലും ഇതേ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ചോദ്യം ചോദിച്ചാണ്. അപ്പം mm അക്ബർ എന്ന് പറയുന്ന ആൾ നടത്തുന്ന എല്ലാ സംവാദവും മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനെതിരെ ഒരു മാർക്സിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് എടുത്തുകൊണ്ട് മാത്രം അതിനെ ചോദ്യം ചെയ്യപ്പെടുക. ഇവിടെ നടക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കേരളത്തിലെ ഇപ്പോഴത്തെ യുക്തിവാദത്തിനെ കാണുന്നത് ഹെഗലിന്റെ യാന്ത്രിക ഭൗതികവാദ കാഴ്ചപ്പാടിനോട് ഇതായിട്ടാണ്. പക്ഷെ ശാസ്ത്രീയ തൊഴിലാളി വർഗം വർഗരഹിത സമൂഹത്തിന് വേണ്ടി പൊരുതുകയും സ്വത്ത് സാമൂഹ്യവൽക്കരിക്കുകയും ചെയ്തതിന് ശേഷമുള്ള തൊഴിലാളി വർഗരഹിത സമൂഹത്തിലേക്ക് എത്തുമ്പോൾ ഈ മതവും ദൈവവും ഒക്കെ ഇല്ലാണ്ടാവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ കാണുന്നില്ല. ഇടയ്ക്ക് മുതലാളിത്തത്തെ കുറ്റം പറയുമ്പോൾ mm അക്ബർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തുണ്ട്, ഇതിന് ബദൽ വെക്കാൻ മാർക്സിസം അല്ലാതെ ഇസ്ലാമിന് എങ്ങനെ ഇതിന് ബദൽ വെക്കാനാവുന്നുള്ളതാണ്. പിന്നെ യൂറോപ്പ് നല്ല ഈ ചാർവാക മഹർഷി ഇന്ത്യയിൽ ചാർവാക മതം എന്ന് പറയുന്ന ഒരു മതം തന്നെ സ്ഥാപിച്ച ആളാണ്. അത് mm അക്ബർ അംഗീകരിച്ചേ മതിയാവും. അപ്പോ എന്താണ് ശാസ്ത്രീയമായ ചിന്താഗതിക്ക് സാമ്രാജ്യത്വം പണം തന്നുകൊണ്ട് എല്ലാ ശാസ്ത്രീയ ബോധങ്ങളെയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന പരിപാടിയാണ് mm അക്ബറിന്റെ. ഇത് മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ട് സാമ്രാജ്യത്വം ചെയ്യുന്ന ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്ന യാതൊരു പ്രശ്നങ്ങൾക്കും സ്കൂളുകൾ അടിച്ചുപൂട്ടുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ പട്ടിണി കിടക്കുന്നത്, മുതലാളിത്തം അതിഭയങ്കരമായ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുക, സാമ്രാജ്യത്വ ചൂഷണം ഇന്ത്യ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുക ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട്. ഈ സാമ്രാജ്യത്വ ചൂഷണത്തിനെതിരെ ഇസ്ലാമികമായിട്ട് എന്ത് ബദൽ വെക്കാൻ കഴിയും?
ബഹുമാനനായ സഹോദരൻ അബ്ദുൽ ലത്തീഫ് സാഹിബ്, അദ്ദേഹം പിന്നെ ഇവിടെ നടക്കുന്നത് പോലുള്ള പരിപാടികൾ അത് സാമ്രാജ്യത്വത്തിന്റെ ഫണ്ടിങ്ങോടുകൂടി നടക്കുന്നതാണ്. കൃത്യമായി ലോകത്തെല്ലായിടത്തുമുള്ള കമ്മ്യൂണിസ്റ്റ് രൂപങ്ങളെ, കമ്മ്യൂണിസ്റ്റ് സമരങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി, നശിപ്പിക്കുന്നതിന് വേണ്ടി സാമ്രാജ്യത്വം പണം തന്ന് ചെയ്യിക്കുന്നതാണ് ഈ രീതിയിലുള്ള പരിപാടികൾ എന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. ഇത് ജീവിതത്തിൽ പല ടൈപ്പ് ആരോപണങ്ങൾ പല രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി കടന്നു ചെല്ലുമ്പോൾ കേൾക്കേണ്ടി വരാറുണ്ട്. ഏതായാലും ആദ്യമായിട്ടാണ് പുതിയൊരു പണസ്രോതസ്സിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. സാമ്രാജ്യത്വത്തിൽ നിന്ന് പണം ലഭിക്കുന്നു എന്നുള്ള ആരോപണം. ഇവിടെ തീർച്ചയായും ബഹുമാനനായ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലനിൽക്കുന്ന ഒരു ലോകവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് എന്നല്ല ആർക്കും തോന്നാവുന്ന ചില നിരീക്ഷണങ്ങളാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അതിലെ ആത്മാർത്ഥതയെ പരിഗണിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങളോട് പ്രതികരിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നത്. ഒന്നാമതായി, അദ്ദേഹം പറഞ്ഞത്, ഇവിടെ യുക്തിവാദം എന്ന് പറയുമ്പോൾ അത് മാർക്സിസമല്ല, മറിച്ച് ഹെഗലിന്റെ യാന്ത്രിക വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നൊരു പ്രസ്ഥാനമാണ്. മാർക്സിസം എന്ന് പറയുമ്പോൾ അത് തൊഴിലാളി വർഗ സമഗ്രാധിപത്യം നിലവിൽ വരുത്താൻ വേണ്ടിയുള്ള വർഗ സമരങ്ങളെ കർമ്മപരിപാടിയായി സ്വീകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. ഇതിനെ രണ്ടിനെയും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ സന്നദ്ധമാകണം എന്നാണ് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. ഇവിടെ ഞാൻ എന്റെ സംസാരത്തിൽ സൂചിപ്പിച്ചിരുന്നു, യുക്തിവാദം എന്ന് പറയുന്നത് മാർക്സിസമാണ് എന്ന ധാരണ എനിക്കില്ല. ഇവിടെ ആർക്കും അങ്ങനെയൊരു ധാരണയില്ല. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ സംസാരിച്ച സമയത്ത് ഞാൻ സൂചിപ്പിച്ചു, അന്ന് ലോകത്ത് നിലനിന്ന യുക്തിവാദികളോടാണ് മാർക്സ് തിരിച്ചു പറഞ്ഞത്, ഇങ്ങനെയല്ല നിരീശ്വരവാദം പ്രചരിപ്പിക്കേണ്ടത്, ഇതല്ല നിങ്ങൾ സ്വീകരിക്കേണ്ട കർമ്മ പദ്ധതി. മാർക്സ് അവരോട് വിയോജിക്കുകയായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാനത് പറഞ്ഞതും. കാൾ മാർക്സ് യഥാർത്ഥത്തിൽ അന്ന് ലോകത്ത് നിലവിലുണ്ടായിരുന്ന യുക്തിവാദികളോട് വിയോജിക്കുകയായിരുന്നു. കാരണം യുക്തിവാദികൾ കരുതിയത് പ്രസംഗങ്ങളിലൂടെ, ലഘുലേഖകളിലൂടെ, പുസ്തകങ്ങളിലൂടെ ആളുകളുടെ മനസ്സിൽ നിന്ന് ദൈവത്തെ നിഷ്കാസനം ചെയ്യാൻ കഴിയുമെന്നാണ്. മാർക്സ് പറഞ്ഞത് എന്തുകൊണ്ട് ആളുകളുടെ മനസ്സിൽ ദൈവം നിലനിൽക്കുന്നു, എന്തുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ദൈവം നിലനിൽക്കുന്നു, ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ജനങ്ങൾക്ക് പട്ടിണിയുണ്ട്, ജനങ്ങൾക്ക് അനീതി അനുഭവിക്കേണ്ടി വരുന്നു, അവർ ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നു, എല്ലാം ചെയ്യുന്നു. അവിടെ ചൂഷണവും പട്ടിണിയും അനീതിയും പരിവട്ടവും എല്ലാം ഉണ്ടാകുമ്പോൾ ഒരാശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ സ്വയം നിർമ്മിച്ചിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ദൈവം. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതല്ല, മറിച്ച് ദൈവത്തെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ് എന്ന് ഫോയർബാക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് മാർക്സ് പറയാനുള്ള കാരണം അതാണ്. അവിടെ മാർക്സ് വിശദീകരിക്കാൻ ശ്രമിച്ചത് തന്റെ മനസ്പ്രയാസങ്ങൾക്കുള്ള പരിഹാരമായി ആശ്വാസം ലഭിക്കാനുള്ള ഒരു അത്താണിയായി മനുഷ്യൻ സ്വയം സങ്കല്പിച്ചെടുത്തൊരാശയമാണ് ദൈവം. ആ ദൈവത്തെ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് നിഷ്കാസനം ചെയ്യണമെങ്കിൽ ആദ്യം സാമൂഹ്യമായ അസമത്വം ഇല്ലാതാക്കണം, അനീതികൾ ഇല്ലാതാക്കണം, ചൂഷണങ്ങൾ ഇല്ലാതാക്കണം. ആ ചൂഷണങ്ങൾ ഇല്ലാതാക്കിയാൽ മാത്രമേ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ദൈവത്തെ നിഷ്കാസനം ചെയ്യാൻ കഴിയൂ എന്ന് തന്നെയാണ് മാർക്സ് പറഞ്ഞത്. ഇവിടെ ബഹുമാനനായ സഹോദരൻ സൂചിപ്പിച്ചതുപോലെ കേവല യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം കുറെ അത്ഭുത നിവാരണ പരിപാടികളും ഈ രീതിയിലുള്ള മതത്തിനെതിരായ സംസാരങ്ങളുമെല്ലാമാണ് അവരുടെ അജണ്ട. എന്നാൽ മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളമോ, അവരെ സംബന്ധിച്ചിടത്തോളം വർഗസമരത്തിലൂടെ ലോകത്ത് നീതിനിഷ്ഠമായൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഒരു സമൂഹം സൃഷ്ടിക്കപ്പെട്ടാൽ സ്വാഭാവികമായി അതിൽ നിന്ന് ദൈവവും മതവും കൊഴിഞ്ഞു പോകും എന്ന് അവർ സൂചിപ്പിക്കുന്നു. ശരി, അങ്ങനെ കൊഴിഞ്ഞു പോകുമോ? അങ്ങനെ കൊഴിഞ്ഞു പോകുമോ? അതാണല്ലോ വിഷയം. മാർക്സ് പറഞ്ഞതുപോലെ മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിച്ചതാണോ? ഒരു നീതിനിഷ്ഠമായ ലോകത്തിനു വേണ്ടിയുള്ള കിനാവുകൾ, ആ കിനാവുകൾ സഫലമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ആ കിനാവുകൾ ഇന്നത്തേക്കാൾ ശക്തമായി നിലനിന്ന ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. 940കളിൽ കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് അവിടുത്തെ സാധാരണക്കാരുടെ നാവുകളിൽ തത്തിക്കളിച്ചൊരു ഗാനമുണ്ട്.
സോവിയറ്റ് എന്നൊരു നാടുണ്ട്, എനിക്കും ഒരു നാൾ അവിടെ പോകണം എന്നർത്ഥം വരുന്ന ഗാനം. ആ ഗാനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ചെറുപ്പക്കാരുടെ മുഴുവൻ മനസ്സുകളിൽ തത്തിക്കളിച്ചൊരു കാലമുണ്ടായിരുന്നു. അവരുടെ നാവുകളെ സജീവമാക്കിയൊരു കാലമുണ്ടായിരുന്നു. അന്ന് കേരളത്തിലെ വിപ്ലവം സിരകളിലേറ്റിയ ധീരരായ യുവാക്കൾ വിചാരിച്ചത് സമത്വ സുന്ദരമായൊരു ലോകം സോവിയറ്റ് യൂണിയനിൽ നിലവിൽ വന്നിരിക്കുന്നു. അത്തരത്തിലുള്ള രാജ്യങ്ങൾ ലോകത്തെല്ലായിടത്തും പടക്കപ്പെടാൻ പോകുന്നു അല്ലേ? മാർക്സിന്റെ പ്രവചനം അങ്ങനെയാണ്. ചരിത്രത്തിന് 5 ഘട്ടങ്ങളുണ്ട്, ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. പ്രാകൃത കമ്മ്യൂണിസം, അടിമത്തം, ഫ്യൂഡലിസം, മുതലാളിത്തം, സോഷ്യലിസം. അവിടെ സ്വാഭാവികമായും മുതലാളിത്തത്തിൽ നിന്ന് സോഷ്യലിസ്റ്റ് സാമൂഹ്യക്രമത്തിലേക്ക് ലോകം കടന്നുപോകും എന്നാണ് മാർക്സ് പ്രവചിച്ചത്. എന്നിട്ട് എന്തായി? അതാണല്ലോ പ്രശ്നം. എന്നിട്ട് എന്തായി? ഈ പ്രവചനങ്ങളുടെ വസ്തുനിഷ്ഠത പരിശോധിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നുപോയില്ലേ? 1917 രൂപപ്പെട്ട Soviet Russia, feudal Russia socialist റഷ്യയായി മാറി. എന്നിട്ട് ഏകദേശം 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മിക്കായൽ ഗോർബച്ചേവ് ലോകത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോസ്തും അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇതാ ഞങ്ങൾ മടങ്ങിപ്പോകുന്നു മുതലാളിത്തത്തിലേക്ക്. സോഷ്യലിസ്റ്റ് റഷ്യ മുതലാളിത്തത്തിലേക്ക് മടങ്ങിപ്പോയി. റഷ്യ മാത്രമല്ല, 12ഓളം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ലോകത്ത് നിലവിൽ വന്നു. ആ 12 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തിരിച്ചുപോയി. ചൈനയാണ് ലോകത്ത് നിലനിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം, വലിയൊരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം എന്ന് പറയുന്നു. ചൈനയേക്കാൾ വലത്തുള്ള ഒരു മുതലാളിത്ത രാഷ്ട്രമുണ്ടോ എന്നാണ് എന്റെ സംശയം. അത്രത്തോളം മൂലധന ശക്തികളെ അങ്ങോട്ട് ആകർഷിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ചൈന ഇന്ന് നിലനിൽക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ലോകം സോഷ്യലിസത്തിലേക്കാണ് നീങ്ങുക, ഘടികാര ദിശ അങ്ങനെയായിരിക്കുമെന്ന മാർക്സിന്റെ പ്രവചനം തെറ്റി. മാർക്സിന്റെ പ്രവചന പ്രകാരം സോഷ്യലിസ്റ്റ് റഷ്യ കമ്മ്യൂണിസ്റ്റ് റഷ്യയായി പരിഗണിക്കണം. ബഹുമാനനായ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞത് അവിടെ മതവും എല്ലാം കൊഴിഞ്ഞു പോകുന്നതാണ്. മാർക്സിന്റെ പ്രവചന പ്രകാരം ഭരണകൂടം തന്നെ കൊഴിഞ്ഞു പോകും. സോവിയറ്റ് റഷ്യയിൽ കുറെ കൂടി കഴിഞ്ഞാൽ ഭരണകൂടം തന്നെ കൊഴിഞ്ഞുപോയി സ്വർഗത്തെ പോലുള്ളൊരു അവസ്ഥ ഉണ്ടാകണം മാർക്സിന്റെ സിദ്ധാന്തം ശരിയാണെങ്കിൽ. പക്ഷെ എന്താണ് സംഭവിച്ചത്? മുതലാളിത്ത റഷ്യ, ആ സോവിയറ്റ് റഷ്യ, സോഷ്യലിസ്റ്റ് റഷ്യ മുതലാളിത്ത റഷ്യയായി തിരിച്ചുപോയി. ആ തിരിച്ചുപോയിട്ട് അന്ന് ഗോർബച്ചേവ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മുഴുവൻ കുമ്പസാരമായിരുന്നു. ഇരുമ്പ് മറക്കകത്ത് സ്വർഗമാണെന്ന് നിങ്ങൾ വിചാരിച്ചു, പക്ഷേ ഇവിടെ മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു എന്ന് തുറന്ന് കുമ്പസരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വർത്തമാനങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ എന്താണ് പ്രശ്നം? ഇപ്പോ റഷ്യയിൽ സോവിയറ്റ് റഷ്യ മതത്തെ ഇല്ലാതാക്കാൻ എല്ലാ പരിശ്രമങ്ങളും നടത്തി. ആ സോവിയറ്റ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം ഇല്ലാതായതോടുകൂടി മതം ശക്തമായി തിരിച്ചു വന്നു. എന്തുകൊണ്ട് തിരിച്ചു വന്നു? ഇത് വളരെ അടിസ്ഥാനപരമായൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. അതിന്റെ ഉത്തരം മറ്റൊന്നുമല്ല, മതം എന്ന് പറയുന്നത്, ദൈവം എന്ന് പറയുന്നത് മാർക്സ് സിദ്ധാന്തിച്ചതുപോലെ കേവലം മനുഷ്യൻ ആശ്വാസം കണ്ടെത്താൻ വേണ്ടി അവൻ ഉണ്ടാക്കിയെടുത്ത ചില പദാവലികളോ ആശയങ്ങളോ അല്ല. വളരെ ലളിതമായി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ശരിക്കും എന്താണ് മാർക്സ് പറഞ്ഞതിന്റെ അർത്ഥം?
മാർക്സ് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മതമെന്നാൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ അർത്ഥം വിശദീകരിക്കുന്ന ദർശനമാണ്. എവിടെ നിന്ന് മനുഷ്യൻ വരുന്നു, എങ്ങോട്ട് മനുഷ്യൻ പോകുന്നു, എങ്ങനെ മനുഷ്യൻ ജീവിക്കണം, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ദർശനമാണ് മതം. മാർക്സ് എന്താണ് പറഞ്ഞത്? പണം കിട്ടിയാൽ മതം കൊഴിഞ്ഞു പോകും, സമ്പത്തുണ്ടായാൽ മതം കൊഴിഞ്ഞു പോകും, നീതി നിലവിൽ വന്നാൽ മതം കൊഴിഞ്ഞു പോകും, ചൂഷണങ്ങൾ അവസാനിച്ചാൽ മതം കൊഴിഞ്ഞു പോകും. അതിന്റെ അർത്ഥം എന്താ? മനുഷ്യന് തിന്നാൻ കിട്ടിയാൽ, ഉടുക്കാൻ കിട്ടിയാൽ, പണം കിട്ടിയാൽ ഞാൻ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം അവന്റെ മനസ്സിൽ നിന്ന് അസ്തമിക്കും. ഞാൻ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യം അവന്റെ മനസ്സിൽ നിന്ന് അസ്തമിക്കും. ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന ചോദ്യം അവന്റെ മനസ്സിൽ നിന്ന് അസ്തമിക്കും. അസ്തമിക്കുമോ? അസ്തമിക്കുമോ? എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെല്ലാം നിഷ്പക്ഷമായി പറയ്. പണമുള്ളവർക്കാർക്കും ആത്മീയമായ വ്യാകുലതകളില്ലേ? സമ്പത്തുള്ളത് കൊണ്ട് മാത്രം മനുഷ്യന്റെ ആത്മീയമായ അന്വേഷണങ്ങൾ അവസാനിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും ചൂഷണങ്ങളും അനീതിയും അവസാനിച്ചത് കൊണ്ട് മാത്രം ദാർശനികമായ അന്വേഷണങ്ങൾ മനുഷ്യൻ അവസാനിപ്പിക്കുന്നുണ്ടോ? മാർക്സ് അങ്ങനെ പറയാന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. കാരണം മാർക്സിന്റെ വീക്ഷണത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് പദാർത്ഥങ്ങളുടെ ഒരു സംയുക്തം മാത്രമാണ്, ഒരു ഉയർന്ന ജന്തു മാത്രം. പരിണാമചക്രം മനുഷ്യ കുരങ്ങന്റെ വാല് മുറിച്ചപ്പോൾ ഉടലെടുത്തൊരു ഉയർന്ന മൃഗം മാത്രമാണ് മാർക്സിന്റെ വീക്ഷണത്തിലെ മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു ജന്തു മാത്രമാണ്. ഒരു ജന്തുവിന് എന്താ ആവശ്യമുള്ളത്? തിന്നണം, കുടിക്കണം, തിന്നണം, കുടിക്കണം, സുഖമായി ജീവിക്കണം എന്നതിനപ്പുറത്ത് ഒരു മൃഗത്തിന് സ്വാഭാവികമായും വേറെ വ്യാകുലതകളൊന്നുമില്ല. അതേപോലെ തന്നെയാണ് മനുഷ്യനും. തിന്നാനും കുടിക്കാനും കിട്ടിയാൽ മനുഷ്യന്റെ ദാർശനികമായ അന്വേഷണങ്ങൾ മുഴുവൻ അവസാനിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ മാർക്സ് പറയാൻ ശ്രമിക്കുന്നത്. എന്റെ വീക്ഷണത്തിൽ മനുഷ്യനെ ഇത്രത്തോളം അപമാനിക്കുന്ന ഒരു പ്രസ്താവന ദാർശനിക ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. മനുഷ്യനെ ഇത്രത്തോളം അപമാനിക്കുന്ന ഒരു പ്രസ്താവന. കാരണം മനുഷ്യന്റെ പ്രശ്നത്തെ ആകെ ഭക്ഷണത്തിലേക്കും വസ്ത്രത്തിലേക്കും ചുരുക്കിയെഴുതുകയാണ്. ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ അവന്റെ ദാർശനികമായ അന്വേഷണങ്ങൾ മുഴുവൻ അവസാനിക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ് യഥാർത്ഥത്തിൽ കാൾ മാർക്സ് ചെയ്യുന്നത്. ആ പ്രവചനം, മാർക്സിന്റെ ആ വീക്ഷണം 100% തെറ്റാണ് എന്ന് നമ്മുടെ അനുഭവങ്ങൾ തെളിയിച്ചു. നമ്മുടെ അനുഭവങ്ങൾ തെളിയിച്ചു. കാരണം മാർക്സിന്റെ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കപ്പെട്ട രാഷ്ട്രങ്ങൾ മുഴുവൻ ആ ആദർശങ്ങളുടെ അപ്രായോഗികത മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടേതായ ശരികളിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തത് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. പിന്നെ ബഹുമാനനായ സഹോദരൻ അടുത്തതായി പറഞ്ഞത്, തീർച്ചയായും ഇവിടെയുള്ള പട്ടിണിക്കെതിരെ, പരിവട്ടത്തിനെതിരെ, അനീതിക്കെതിരെ സമരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അത് നടക്കേണ്ടത് തന്നെയാണ്. ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടക്കണം. ആ പരിശ്രമങ്ങൾ നടക്കേണ്ടതില്ല എന്ന് ആർക്കും അഭിപ്രായമില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പരിശ്രമം അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട്? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ച് മരണാനന്തര ജീവിതത്തിൽ പടച്ചതമ്പുരാൻ അവരോട് ചോദിക്കും. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിശ്രമിക്കേണ്ടത് അവരുടെ മതപരമായ ഉത്തരവാദിത്തമാണ്. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഒരു ഭൗതികവാദിക്ക് ഇതെങ്ങനെയാണ് ഉത്തരവാദിത്തമായി മാറുന്നത്? ഞാനൊരു മൃഗം, ഞാൻ പദാർത്ഥങ്ങളുടെ കേവലമായ സംയുക്തം. എന്റെ ജീവിതത്തിൽ നന്മക്കോ തിന്മക്കോ ധർമ്മത്തിനോ അധർമ്മത്തിനോ യാതൊരു സ്ഥാനവുമില്ല. എന്റെ ചുറ്റും ഞാൻ കാണുന്നത് പദാർത്ഥങ്ങളുടെ കുറെ സംയുക്തങ്ങൾ, കുറെ ഉയർന്ന മൃഗങ്ങൾ. അവിടെ ഞാൻ ത്യാഗം അനുഭവിച്ചുകൊണ്ട് അവരുടെ നന്മക്ക് വേണ്ടി എന്തിനു പണിയെടുക്കണം? എന്തിനു പണിയെടുക്കണം? ആ എന്തിനു പണിയെടുക്കണം എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നത് യഥാർത്ഥത്തിൽ മതം മാത്രമാണ്. മരണാനന്തര ജീവിതത്തിൽ പടച്ചതമ്പുരാൻ നിന്നോട് ചോദിക്കുമെന്ന ഉത്തരം, ആ ഉത്തരം ലഭിക്കുന്നത് കൊണ്ടാണ് മതവിശ്വാസി മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം, യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം, മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടിയാണ്, എങ്ങനെയാണ് അയാൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങേണ്ടത്? ഈ ചോദ്യത്തിന് ഭൗതികവാദ ദാർശനികർ ആരും വസ്തുനിഷ്ഠമായി മറുപടികൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അടുത്തതായി മുതലാളിത്തത്തിന് ബദലാകാൻ കമ്മ്യൂണിസത്തിനല്ലാതെ കഴിയുമോ എന്നാണ്. മുതലാളിത്തത്തിന് ബദലാകാൻ ഇസ്ലാമിന് ഏതായാലും കഴിയൂല. ഇസ്ലാമിന് ഏതായാലും മുതലാളിത്തത്തിന് ബദലാകാൻ കഴിയില്ല. എന്തുകൊണ്ട്? മുതലാളിത്തം എന്ന് പറഞ്ഞാൽ ഒരു മഹാമോശം സാധനമാണ്. അതിന് ബദലാകാൻ, അതിന് പകരം വെക്കാൻ പറ്റിയൊരു സാധനമല്ല എന്തായാലും ഇസ്ലാം. മുതലാളിത്തം എന്ന് പറയുന്നത് വളരെ ക്രൂരമായ, വളരെ പൈശാചികമായ, ശുദ്ധമായ ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായ ഒരു ലോകവീക്ഷണമാണ്. ആ ലോകവീക്ഷണത്തിന്റെ കെടുതികളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മുതലാളിത്തത്തിന് ബദലാകണം എന്ന് നമ്മൾ പറയുമ്പോൾ തീർച്ചയായും ഉദ്ദേശിക്കുന്നത് ആ മുതലാളിത്തത്തിന് പകരം ലോകത്തെ നല്ല നിലയിൽ നയിക്കാൻ പറ്റിയൊരു ദർശനം. അത് കമ്മ്യൂണിസത്തിന് കഴിയുമോ? കമ്മ്യൂണിസത്തിന് കഴിയുമോ? നമ്മൾ മുതലാളിത്തം പുതിയ പുതിയ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും മാന്ദ്യത്തെക്കുറിച്ചും എല്ലാം വായിച്ചു. അത് ആ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാനുള്ള സങ്കേതങ്ങൾ പോലും മാർക്സിസത്തിന്റെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. കാരണം മാർക്സ് 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക വിശകലനങ്ങളുടെ മുഴുവൻ അടിത്തറ എന്ന് പറയുന്നത് സർപ്ലസ് വാല്യൂ ആണ്, മിച്ചമൂല്യ സിദ്ധാന്തമാണ്. ആ മിച്ചമൂല്യ സിദ്ധാന്തത്തിൽ പടുക്കപ്പെട്ട ഒരു സാമ്പത്തിക വീക്ഷണം ഉപയോഗിച്ചുകൊണ്ട് ആധുനിക ലോകത്തെ ക്രയവിക്രയങ്ങളെയോ പ്രതിസന്ധികളെയോ പ്രശ്നങ്ങളെയോ വിശകലനം ചെയ്യാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടല്ലേ പരിഹരിക്കുക? എന്നിട്ടല്ലേ പരിഹരിക്കുക? സ്വകാര്യ സ്വത്ത് സമ്പൂർണ്ണമായി നിഷ്കാസനം ചെയ്തുകൊണ്ട് ലോകത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന മാർക്സ് പറഞ്ഞത്. എന്നിട്ടോ സ്വകാര്യ സ്വത്തിനെ സമ്പൂർണ്ണമായി നിഷ്കാസനം ചെയ്യാൻ ലക്ഷക്കണക്കിന് ആളുകളുടെ ചോര സോവിയറ്റ് റഷ്യയിൽ കൊടുത്തു എന്നല്ലാതെ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർക്സിസത്തിന് മുതലാളിത്തം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന വാദം അർത്ഥശൂന്യമാണ്. ലോകത്തെ ഏത് പ്രശ്നവും അടിസ്ഥാനപരമായി നമുക്ക് പരിഹരിക്കാൻ കഴിയുക പ്രപഞ്ച സർട്ടാവിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള ജീവിതത്തിലൂടെ മാത്രമാണ്. ദൈവം തമ്പുരാന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ആ മാർഗനിർദ്ദേശങ്ങളിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് ലോകത്തിലെ ഏത് തരം പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ നമുക്ക് കഴിയുമെന്നതാണ് സത്യം. ഇവിടെ ഇസ്ലാമിന്റെ സാമ്പത്തിക ദർശനം ലോകത്ത് വലിയ ചർച്ചകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പലിശയെ സമ്പൂർണ്ണമായി നിരോധിക്കുകയും സക്കാത്തിനെയും സ്വതക്കയെയും പ്രോത്സാഹിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വളരെ സംശുദ്ധമായൊരു സാമ്പത്തിക സംവിധാനം ലോകത്തെങ്ങനെ നിലവിൽ വരുത്താം എന്ന് വിശദീകരിക്കുന്ന ഇസ്ലാമിന്റെ സമ്പദ് ദർശനം, ആ സമ്പദ് ദർശനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളുടെ പോലും പ്രശംസകൾക്ക് പാത്രമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഇസ്ലാമിന്റെ സാമ്പത്തിക ദർശനം യഥാർത്ഥത്തിൽ കിടയറ്റ ഒരു സാമ്പത്തിക ദർശനമാണ്. ആ കിടയറ്റ സാമ്പത്തിക ദർശനം അത് കിടയറ്റതാകുന്നത് അത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അയാളുടെ തലച്ചോറുകൊണ്ടുണ്ടാക്കിയതല്ല, മറിച്ച് പ്രപഞ്ച സർട്ടാവ് അവതരിപ്പിച്ചതാണെന്നുള്ളതുകൊണ്ടാണ്. മാർക്സ് അവതരിപ്പിച്ച സാമ്പത്തിക ദർശനം പരാജയപ്പെടുന്നത് അത് മാർക്സ് ഉണ്ടാക്കിയതുകൊണ്ടോ മാർക്സിന്റെ എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടോ അല്ല, മാർക്സ് ഒരു മനുഷ്യനായതുകൊണ്ടാണ്. മാർക്സ് ഒരു മനുഷ്യനായതുകൊണ്ടാണ് സ്വാഭാവികമായും ഒരു മനുഷ്യന്റെ പരിധികളെല്ലാം അദ്ദേഹത്തിനുണ്ടാകും. എന്നാൽ ഇസ്ലാമിന്റെ സാമ്പത്തിക വീക്ഷണം ഏതെങ്കിലും ഒരു മനുഷ്യൻ വികസിപ്പിച്ചതല്ല, പ്രപഞ്ച സർട്ടാവ് അവതരിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത് കിടയറ്റതാണ്. ഇത്രയും കാര്യങ്ങളാണ് വളരെ സംക്ഷിപ്തമായി സഹോദരന്റെ സംസാരങ്ങളോടുള്ള പ്രതികരണമായി പറയാനുള്ളത്. ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പരിപാടികൾ ഉണ്ടാകുന്നത്. അത് മനുഷ്യരെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പണിയാണ്. അതിന് ഒരു സാമ്രാജ്യത്വവും പണം തരാൻ പോകുന്നില്ല എന്ന് ദയവായി മനസ്സിലാക്കുക.
അറേബ്യയിൽ ഖലീഫമാരെ ഭരണം കഴിഞ്ഞ് അതോടുകൂടിയിട്ട് ഇസ്ലാമിക ഭരണകൂടം തകർന്നു. പക്ഷെ ഇസ്ലാമിക പ്രത്യയശാസ്ത്രം തകർന്നു എന്ന് MM അക്ബറിനോ ഈ വിഷയം അവതരിപ്പിച്ച ആൾക്കോ പറയാൻ കഴിയുമോ? അതുപോലെ സോവിയറ്റ് യൂണിയനിലെ തകർച്ച മാത്രം കണ്ടുകൊണ്ടോ അല്ല പാരീസ് കമ്മ്യൂണിന്റെ അതിന്റെ മുമ്പായിട്ടുള്ള പാരീസ് കമ്മ്യൂണിന്റെ തകർച്ച മാത്രം കണ്ടുകൊണ്ടോ ഒരു ഭരണകൂടമാണ് തകർന്നത്. അതേ സ്ഥാനത്ത് ഒരു പ്രത്യയശാസ്ത്രത്തിന് തകർച്ച ഉണ്ടായിട്ടില്ല. അപ്പൊ ആ പ്രത്യയശാസ്ത്രത്തിന് തകർച്ചയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പുതിയ കാലഘട്ടത്തിൽ വർഗരഹിത സമൂഹത്തിന്റെ സോഷ്യലിസത്തിന്റെ അടുത്ത സ്റ്റെപ്പായ വർഗരഹിത സമൂഹം സംഘടിപ്പിക്കുന്നത് ഈ രണ്ട് സംഭവത്തിന്റെയും തകർച്ചയെ മനസ്സിലാക്കിക്കൊണ്ടാ. അതിനെ കാണാൻ കഴിയണം. അതിനെ കാണാൻ കഴിയാണ്ട് സ്വത്ത് സാമൂഹ്യവൽക്കരിക്കാണ്ട് രാജ്യത്തെ പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാകില്ല. ലാഭമുണ്ടാക്കിയിട്ട് 2.5% സക്കാത്ത് കൊടുത്തത് കൊണ്ട് രാജ്യത്ത് ഒരു പ്രശ്നവും പരിഹരിക്കാൻ പോകുന്നില്ല. വ്യഭിചരിക്കുന്നത്, വ്യഭിചാരം ഉണ്ടാവുന്നത്, കളവുണ്ടാവുന്നത് എന്താണ് സ്വത്ത് സാമൂഹ്യവൽക്കരിക്കാത്തതുകൊണ്ടാ. സമൂഹത്തിലെ എല്ലാ തിന്മയുടെയും മാതാവ് സ്വത്താണ്. സ്വത്ത് സാമൂഹ്യവൽക്കരിക്കുക എന്നുള്ള പ്രശ്നത്തിൽ കവിഞ്ഞ് യാതൊന്നും ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല.
സഹോദരൻ അബ്ദുൽ ലത്തീഫ് ഏതോ ഒരു സ്വപ്നലോകത്താണ് എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നത്. സത്യത്തിൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പയ്യോളിയിൽ വെച്ച് നടക്കുന്ന ഒരു പ്രോഗ്രാമിൽ ലത്തീഫ് ചോദ്യം ചോദിച്ചു. പേരാമ്പ്ര വെച്ച് നടന്ന പ്രോഗ്രാം.
അദ്ദേഹം കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ളൊരു വിഷയം അന്ന് ചർച്ച ചെയ്തതിന് ശേഷം സത്യത്തിൽ ഇപ്പോൾ മാത്രമാണ് niche of ട്രൂത്തിന്റെ വേദിയിൽ വെച്ച് ചർച്ച നടക്കുന്നത്. അതിനിടക്ക് നൂറുകണക്കിന് പ്രോഗ്രാമുകൾ കേരളത്തിലും പുറത്തും niche of truth സംഘടിപ്പിച്ചു. അദ്ദേഹം വിചാരിക്കുന്നത് ഈ പരിപാടികളെല്ലാം തന്നെ സാമ്രാജ്യത്വത്തിന്റെ എന്തോ ഒരു ഏർപ്പാടാണെന്ന്. അത് സാധാരണയായി ഒരു ഒരു അസുഖമാണ് സത്യത്തിൽ. അത് എന്തുണ്ടെങ്കിലും അത് വേറെ എന്തോ ഒന്നാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു അസുഖം. അത് അത്തരം ഒരു മാനസികാവസ്ഥ എന്തുകൊണ്ടോ ഈ കമ്മ്യൂണിസ്റ്റ് ദർശനത്തിന്റെ ഇങ്ങനെ അന്ധമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് വന്ന് ഭവിച്ചത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു സ്വപ്നത്തിന്റെ ഒരു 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 ആ സ്വപ്നം മുഴുവനും തകർന്നതിന്റെ ഒരു തരം നിരാശാബോധമാണോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനത് പറയുന്നത് ഒരു അസുഖമാണെന്ന് പറയുന്നത് യഥാർത്ഥ എന്തിലും അത്തരം സംഗതികൾ കാണുക എന്നുള്ളത്. ഞാൻ സാധാരണയായി ഒരു തമാശ പറയാറുണ്ട്. ഒരിക്കൽ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഒരമ്മയും കുട്ടിയും, അമ്മ ഇരുന്നിട്ട് ഇങ്ങനെ വാഴപ്പഴം, നമ്മളെ പഴം, ആ പഴം ഇങ്ങനെ തൊലി അഴിച്ച് തിന്ന് ഇതെന്ന സന്ദർഭത്തിൽ അമ്മ അങ്ങനെ തൊലി അഴിച്ചിട്ട് പിന്നെ പഴം കുട്ടിക്ക് കൊടുത്തതിന് ശേഷം ആ തൊലി പ്ലാറ്റ്ഫോമിലിട്ടു. പ്ലാറ്റ്ഫോമിലിട്ട സന്ദർഭത്തിൽ അടുത്തിരുന്ന ഒരു യുവാവ് ആ അമ്മനോട് പോയിട്ട് പറഞ്ഞു, ഈ പ്ലാറ്റ്ഫോമിൽ തൊലിട്ടാൽ ആരെങ്കിലും കാല് തട്ടിയിട്ട് വീണു പോവില്ലേ, കാല് തട്ടി വീണു പോവില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ആ അമ്മ ഇവരുടെ ഉമ്മ അങ്ങനെ ക്രുദ്ധമായി നോക്കിയത് കണ്ടിട്ട് പേടിച്ചിട്ട് ഇയാള് അവിടെ പോയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ വണ്ടി വന്നു. വണ്ടി വന്ന സമയത്ത് എവിടെയോ സാധനം വാങ്ങാൻ വേണ്ടി പോയിരുന്ന ഈ കുട്ടിയുടെ വാപ്പ, ഉമ്മാന്റെ ഭർത്താവ്, അമ്മയുടെ ഭർത്താവ് ഓടി വന്നു. നമ്മൾ കഥയിലെല്ലാം പ്രതീക്ഷിക്കുന്ന തന്നെ സംഭവിച്ചു. എന്താ, അയാൾ തന്നെ ഈ പഴത്തോട് തട്ടിയിട്ട് കാല് വഴുതിയിട്ട് അയാൾ വീണു. വീണ സന്ദർഭത്തിൽ എന്ത് പ്രതികരണം ഉണ്ടാവേണ്ടത്? ഈ സ്ത്രീയുടെ പ്രതികരണം, ഇതെല്ലാം സംഭവിച്ചായിരിക്കണോന്റെ കരിനാക്കുകൊണ്ടാണെന്നാണ്. ആയിരിക്കുന്നവന്റെ കരിനാക്കുകൊണ്ട് അതെല്ലാം സംഭവിച്ചതാണ് ഇയാളുടെ പ്രതികരണം. താൻ ചെയ്തൊരു തെറ്റ് അത് കാണാൻ പോലും കഴിയാതെ മറ്റവന്റെ കരിനാക്ക് മാത്രം നോക്കുക, ഇതൊരു മാനസികാവസ്ഥയാണ്. ബഹുമാനായ ബഹുമാനം മുഴുവനും നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ പല തലങ്ങളെയും പഠിക്കാൻ അദ്ദേഹത്തിന് അവസരം ഉണ്ടായെന്ന് ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ മനസ്സിലായി. അത് പഠിക്കാൻ തയ്യാറായ അദ്ദേഹം ഇസ്ലാമിന്റെ ആത്മീയത ഒന്ന് പഠിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോവുക. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം തകർന്നതുപോലെ ഇസ്ലാം തകർന്നുവോ? കമ്മ്യൂണിസം യഥാർത്ഥത്തിൽ തകരുകയാണോ, അല്ല ഒരു രാഷ്ട്ര സംവിധാനം മാത്രമാണോ തകർന്നത്? ഈ ചോദ്യത്തിന് നമ്മൾ കൃത്യമായി മറുപടി മനസ്സിലാക്കണം. കമ്മ്യൂണിസം എന്താണ്? ഇസ്ലാം എന്താണ്? കമ്മ്യൂണിസത്തിന് ബദലാണ് ഇസ്ലാം എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. മുതലാളിത്തത്തിന് ബദൽ ഇസ്ലാം ആകാത്തത് പോലെ. എന്തുകൊണ്ടെന്നാൽ കമ്മ്യൂണിസത്തിന്റെ ഒരു രീതിശാസ്ത്രവും ഇസ്ലാമിന്റെ രീതിശാസ്ത്രവും തികച്ചും വ്യത്യസ്തമാണ്. കമ്മ്യൂണിസം മനുഷ്യനെ കാണുന്നത് ചരിത്രത്തിന്റെ സൃഷ്ടിയായിട്ടാണ്. ഇസ്ലാം മനുഷ്യനെ കാണുന്നത് ചരിത്രത്തിന്റെ സ്രഷ്ടാവായിട്ടാണ്. രണ്ടും തമ്മിൽ വമ്പിച്ച വ്യത്യാസമുണ്ട്. ചരിത്രത്തിന്റെ സൃഷ്ടിയായി കമ്മ്യൂണിസം മനുഷ്യനെ കാണുന്നു, ഇസ്ലാം മനുഷ്യനെ ചരിത്രത്തിന്റെ സ്രഷ്ടാവായി കാണുന്നു. ഇവിടെ കമ്മ്യൂണിസം പറഞ്ഞത്, ഇവിടെ തൻവീർ സൂചിപ്പിച്ചു, അത് കമ്മ്യൂണിസം പറഞ്ഞത് എന്താണ്? ചരിത്രത്തിന് കൃത്യമായൊരു നിയതക്രമമുണ്ട്. ആ ക്രമം പ്രാകൃത കമ്മ്യൂണിസത്തിൽ നിന്ന് തുടങ്ങി അവസാനം കമ്മ്യൂണിസത്തിൽ എത്തിച്ചേരുന്ന ക്രമമാണ്. അതിനിടയ്ക്ക് അടിമത്തം വന്നു, അതിനുശേഷം ഫ്യൂഡലിസം വന്നു, അതിനുശേഷം മുതലാളിത്തം വന്നു, പിന്നീട് ഒരു സോഷ്യലിസം വരും, അതിനുശേഷം കമ്മ്യൂണിസത്തിലേക്ക്, പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് മനുഷ്യൻ, പൂർണ്ണമായ സ്വർഗാവസ്ഥയിലേക്ക് മനുഷ്യൻ പോകും. ഇതാണ് കമ്മ്യൂണിസം പറഞ്ഞത്. ഇവിടെ ചരിത്രത്തിന്റെ ക്രമത്തിൽ ഈ എല്ലാ ചൂഷണങ്ങളുടെയും കാരണമായി ഭവിച്ചത് സ്വകാര്യ സ്വത്താണ്. അദ്ദേഹം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ സ്വകാര്യ സ്വത്തിന്റെ നിർമൂലനം ഉണ്ടാകുന്നതോടുകൂടി, പൂർണ്ണമായും സ്വകാര്യ സ്വത്ത് ഇല്ലാതെയാകുന്നതോടുകൂടി സംഭവിക്കുക പ്രശ്നങ്ങൾ മുഴുവനും അവസാനിക്കുകയാണ്. അപ്പോൾ എവിടെയാ മാറ്റമുണ്ടാകേണ്ടത്? മാറ്റമുണ്ടാകേണ്ടത് സമൂഹത്തിലാണ്. സ്വകാര്യ സ്വത്ത് പൂർണ്ണമായി ഇല്ലാതാകുന്നതോടുകൂടി എല്ലാ അർത്ഥത്തിലും ഉള്ള സോഷ്യലിസ്റ്റ് കാലഘട്ടത്തിൽ സ്വകാര്യ സ്വത്തിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നേരെ കമ്മ്യൂണിസം സ്വാഭാവികമായും ഉണ്ടാകും എന്നാണ് മാർക്സ് പറഞ്ഞത്. അതാണ് മാർക്സിസ്റ്റ് സിദ്ധാന്തം. മാർക്സിസ്റ്റ് സിദ്ധാന്തത്തിന്റെ സൗന്ദര്യം അതാണ്. സോഷ്യലിസ്റ്റ് കാലഘട്ടത്തിലെ ഭരണകൂടം അക്രമമാകും എന്ന് മാർക്സും എംഗൽസും അതേപോലെ തന്നെ സ്റ്റാലിനുമെല്ലാം വാദിച്ചപ്പോ ആ അക്രമത്തിൽ അധിഷ്ഠിതമായ അടിച്ചമർത്തതിൽ അധിഷ്ഠിതമായ ഭരണക്രമത്തിന് അവർ ന്യായീകരണം പറഞ്ഞത് ഈ സോഷ്യലിസ്റ്റ് ഭരണക്രമത്തിന്റെ സമയത്ത് അടിച്ചമർത്തലുണ്ടെങ്കിലും ആ അടിച്ചമർത്തലുകളുടെ സ്വാഭാവികമായ പരിണിതി സുഖസുന്ദരമായ യഥാർത്ഥത്തിൽ മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും ആകേണ്ട കമ്മ്യൂണിസം വരികയാണ് എന്നാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇവിടെ സംഭവിച്ചത് ചരിത്രപരമായി തന്നെ ഒരു തിരിച്ചുപോക്കാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതെന്താ? അത് മുതലാളിത്തത്തിൽ നിന്ന് കമ്മ്യൂണിസം ഉണ്ടാകുക എന്നതിന് പകരം സോഷ്യലിസ്റ്റ് കാലഘട്ടത്തിൽ നിന്ന്, ഒരു രാഷ്ട്രത്തിന്റെ പരാജയമല്ല അത്, സോഷ്യലിസ്റ്റ് കാലഘട്ടത്തിൽ നിന്ന് കമ്മ്യൂണിസം ഉണ്ടാകുന്നതിന് പകരം തിരിച്ച് മുതലാളിത്തത്തിലേക്ക് പോയി. അതൊരു ദർശനത്തിന്റെ പരാജയമാണ്.
ജനം നന്നായാൽ, രാഷ്ട്ര സംവിധാനം നന്നായി കഴിഞ്ഞാൽ ജനം നന്നായിക്കൊള്ളുമെന്നാണ് കമ്മ്യൂണിസം പറഞ്ഞത്. അതാണ് പറഞ്ഞത് ചരിത്രത്തിന്റെ സൃഷ്ടിയാണ് മനുഷ്യൻ എന്നാണ് കമ്മ്യൂണിസത്തിന്റെ ദർശനമെന്ന്. രാഷ്ട്ര സംവിധാനം നന്നാകണമെങ്കിൽ എന്ത് വേണം? സ്വകാര്യ സ്വത്തിന്റെ നിർമൂലനം നടക്കണം. സ്വകാര്യ സ്വത്തില്ലായ്മ ചെയ്യണം. സ്വകാര്യ സ്വത്തില്ലായ്മ ചെയ്ത് നീണ്ട 40 വർഷക്കാലം സോവിയറ്റ് റഷ്യയിൽ സ്വകാര്യ സ്വത്തില്ലായ്മ ചെയ്യുവാൻ വേണ്ടി 2.5 കോടിയോളം മനുഷ്യരെ, ഉക്രൈൻ കർഷകരെ പട്ടിണിക്കിട്ട് കൊന്നു സ്റ്റാലിൻ. സ്വകാര്യ സ്വത്തില്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അവിടെ ആ രൂപത്തിലുള്ള നിരവധി ക്രൂരതകൾ നടന്നു. എന്നിട്ടോ ഒരു കൊല്ലമല്ല, 2 കൊല്ലമല്ല, നീണ്ട 40 വർഷക്കാലം കാൾ മാർക്സ് സ്വപ്നം കണ്ടതുപോലെയുള്ള ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയുണ്ടായി. ആ സോഷ്യലിസ്റ്റ് വ്യവസ്ഥ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് റഷ്യയെ വേർതിരിച്ചു. എങ്ങനെ? ഇരുമ്പ് മറകൾ കെട്ടിയിട്ട് ലോകത്ത് കാണരുത് എന്ന് കരുതിയിട്ട്. എന്താ കാര്യം? സോഷ്യലിസത്തിൽ നിന്ന് നേരെ എന്ത് വേണം? കമ്മ്യൂണിസം ഉണ്ടാകണം. അതിന്റെ മുമ്പ് മുതലാളിത്തത്തേക്ക് തിരിച്ചു പോയത്. സംഭവിച്ചത് എന്താ? സംഭവിച്ചത് ഗോർബച്ചേവ് ആരായിരുന്നു? ഗോർബച്ചേവ് ഏതോ മുതലാളിത്തത്തിന്റെ ആളല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ദീർഘകാലം പ്രവർത്തിച്ചതിന് ശേഷം USSRന്റെ പ്രസിഡന്റായി തീർന്ന, അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയി തീർന്ന വ്യക്തിയാണ് ഗോർബച്ചേവ്. ആ ഗോർബച്ചേവാണ്. ഗോർബച്ചേവ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ CPIM-ന്റെയോ അല്ലെങ്കിൽ CPIML-ന്റെയോ ഏത് തലത്തിലുള്ള ആളുകളാണെങ്കിലും അവരുടെ ഏറ്റവും വലിയ ഡിസിഷൻ മേക്കർ ആകണമെങ്കിൽ എത്ര കാലം, ഏതൊക്കെ തലത്തിൽ എത്തിച്ചേരണം, എത്ര സ്റ്റെപ്പുകൾ കഴിയണം, അതെല്ലാം കഴിഞ്ഞ ആളാണ് ഗോർബച്ചേവ്. ആ ഗോർബച്ചേവാണ് നമുക്ക് കമ്മ്യൂണിസം മതിയായിരിക്കുന്നു, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞത്. അവിടെ ഇത് സംഭവിച്ചത് എന്താ? ഈ രാജ്യത്തുള്ള എല്ലാ സ്വകാര്യ സ്വത്തും ഇല്ലായ്മ ചെയ്തിട്ടും കമ്മ്യൂണിസം ഉണ്ടായില്ല. കമ്മ്യൂണിസത്തിന്റെ ലോകവീക്ഷണം അങ്ങനെയാണ്. ഇസ്ലാമിന്റെ ലോകവീക്ഷണം അങ്ങനെയല്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് ലോകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടായാൽ മനുഷ്യരെല്ലാം നന്നാകും എന്നുള്ളൊരു വീക്ഷണം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യർ നന്നാകണമെങ്കിൽ അടിസ്ഥാനപരമായി വ്യക്തി നന്നാകണം. വ്യക്തി നന്നാകണമെങ്കിൽ അവന്റെ ആത്മാവ് നന്നാകണം. അവന്റെ ആത്മാവ് നന്നാകണമെങ്കിൽ അവന്റെ ആത്മാവിൽ കൃത്യമായി ദിവ്യമായ മാർഗനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്യുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകണം. അപ്പോൾ വ്യക്തി നന്നാകും. വ്യക്തി നന്നാകുമ്പോൾ അതുവഴി കുടുംബം നന്നാകും. കുടുംബം നന്നാകുമ്പോൾ അതുവഴി സമൂഹം നന്നാകും. സമൂഹം നന്നാകുമ്പോൾ അതുവഴി രാഷ്ട്രം നന്നാകും. ഇതാണ് ഇസ്ലാമിന്റെ രീതിശാസ്ത്രം. അതുകൊണ്ട് തന്നെ ഇസ്ലാമികമായ വീക്ഷണത്തിൽ ഒരാൾ മുസ്ലിമായി ലോകത്തുണ്ടെങ്കിലും ഇസ്ലാം വിജയമാണ്. ആ വ്യക്തിയുടെ സംസ്കരണത്തിൽ ഇസ്ലാം പ്രവർത്തിക്കുന്നു.
ഒരു കുടുംബമുണ്ടെങ്കിൽ ഇസ്ലാം വിജയമാണ്. ആ കുടുംബത്തിന്റെ സംസ്കരണത്തിൽ ഇസ്ലാം പ്രവർത്തിക്കുന്നു. ഇസ്ലാമിന്റെ വീക്ഷണം അതാണ്. കമ്മ്യൂണിസത്തിന്റെ വീക്ഷണം അതല്ല. കമ്മ്യൂണിസത്തിന്റെ വീക്ഷണം സ്വകാര്യ സ്വത്തില്ലായ്മ ചെയ്താൽ അഥവാ സമൂഹം നന്നായി കഴിഞ്ഞാൽ എല്ലാം നന്നാകുമെന്നാണ്. അവിടെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഖലീഫമാരുടെ കാലം കഴിഞ്ഞതിന് ശേഷവും ഇസ്ലാമിക രാഷ്ട്ര സംവിധാനങ്ങളിൽ ഒരുപാട് നന്മ നിറഞ്ഞ നാളുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇസ്ലാമിന്റെ ദാർശനികമായ പൂർണ്ണതയെ സ്ഥാപിക്കാൻ വേണ്ടി ഏതെങ്കിലും രാഷ്ട്ര സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ച് ആ രാഷ്ട്ര സംവിധാനത്തിൽ ഇസ്ലാം നിലനിൽക്കുന്നു എന്ന് പറയേണ്ടതില്ല. ഇസ്ലാം ഒരു വ്യക്തിയിൽ സംസ്കരണം സൃഷ്ടിക്കുന്നുവെങ്കിൽ ഇസ്ലാം പ്രായോഗികമാണ് എന്നതിന് തെളിവാണത്. എന്തുകൊണ്ടെന്നാൽ ഇസ്ലാം വ്യക്തിയെയാണ് ലക്ഷ്യമാക്കുന്നത്, അതില്ലാതെ മറ്റൊന്നിനെയുമല്ല. വ്യക്തിയിൽ നിന്ന് തുടങ്ങുന്ന ഇസ്ലാമിന് ഒരു വ്യക്തിയിൽ മാറ്റമുണ്ടായാൽ മതി, അത് പ്രായോഗികമാണ് എന്ന് തെളിയിക്കാൻ. രാഷ്ട്രത്തിൽ തുടങ്ങുന്ന കമ്മ്യൂണിസത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്ര സംവിധാനം മുഴുവനും ശരിയായി നിന്നിട്ടും തകർന്നത് ഒരു രാജ്യത്തല്ല, 12 രാജ്യങ്ങളിൽ തകർന്ന് തരിപ്പണമായി. 13-ാമത്തെ രാജ്യത്ത് തകർന്നു എന്ന് പറയാതെ തകർച്ചക്ക് ഉദകക്രിയ അവർ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിന്റെ ആളുകൾ തന്നെ. അതാണ് 13-ാമത്തെ രാജ്യത്തിന്റെ അവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ലത്തീഫ് ഒന്നുകൂടി വിഷയങ്ങൾ പഠിക്കാൻ തയ്യാറാകണം എന്ന് മാത്രമാണ്. അദ്ദേഹം യഥാരൂപത്തിൽ പഠിക്കാൻ സന്നദ്ധമായാൽ തീർച്ചയായും അദ്ദേഹത്തിന് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.